അത് എടുത്തോണ്ടോ?
Kazhakkoottam ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി technopark ജീവനക്കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പോലീസ് പിടികൂടിയ പ്രതിയെ പീഡനത്തിനിരയായ പെൺകുട്ടി തിരിച്ചറിഞ്ഞു. മധുര സ്വദേശിയായ ബെഞ്ചമിനാണ് കേസിൽ അറസ്റ്റിലായത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതി മോഷണ ശ്രമത്തിനിടെയാണ് യുവതിയെ പീഡിപ്പിച്ചത്. മധുരയിൽ നിന്നും അറസ്റ്റ് ചെയ്ത പ്രതിയെ ഇന്നലെ രാത്രിയിൽ Kazhakkoottam പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. ഇന്ന് രാവിലെ പരാതിക്കാരി ബെഞ്ചമിനെ തിരിച്ചറിഞ്ഞു. തമിഴ്നാട്ടിലെ നിരവധി മോഷണ കേസുകളിലെ പ്രതിയാണ് ബെഞ്ചമിൻ. ആറ്റിങ്ങൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ ഇന്ന് റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് മുറിയിൽ ഉറങ്ങുകയായിരുന്നു യുവതി. ഈ സമയത്താണ് ഹോസ്റ്റൽ മുറിയിൽ അതിക്രമിച്ചു കയറി ഉറങ്ങിക്കിടന്ന യുവതിയെ പ്രതി പീഡിപ്പിക്കുന്നത്. ഹോസ്റ്റലിന്റെ വാതിൽ തള്ളി തുറന്നാണ് പ്രതി അകത്തു കയറിയത്. ഞെട്ടിയുണർന്ന യുവതി ബഹളം വച്ചതോടെ അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നാണ് യുവതി മൊഴി നൽകിയിരുന്നത്. സംഭവത്തിന് ശേഷം ആറ്റിങ്ങലേക്ക് പോയ പ്രതി മധുരയ്ക്ക് കടക്കുകയായിരുന്നു. പുലർച്ചെ വരെ പരിസരത്ത് തന്നെ കറങ്ങി നടന്നതിന് ശേഷമാണ് പ്രതി ആറ്റിങ്ങലേക്ക് കടന്നതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. സമീപത്തെ ATM കൗണ്ടറിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്നും പ്രതിയുടെ ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് മധുരയിലേക്ക് ലോറി പോയതായി മനസ്സിലാക്കിയ പോലീസ് സംഘം മധുരയിലെത്തി. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ലോറി പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ലോറിയിൽ കണ്ട നമ്പറിലേക്ക് പോലീസ് വിളിച്ച് വാഹനം മാറ്റിയിടണമെന്നും ഉടൻ എത്തണമെന്നും ആവശ്യപ്പെട്ടു. ലോറിയുടെ ഭാഗത്തേക്ക് വന്ന ബെഞ്ചമിൻ സംശയം തോന്നി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. കിലോമീറ്ററുകളോളം ഓടിയാണ് പ്രതിയെ ഷാഡോ സംഘം കീഴടക്കിയത്. പ്രതി സ്ഥിരം മോഷണങ്ങൾ നടത്തുന്നയാളാണെന്നും തെരുവിൽ ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുന്ന പതിവുണ്ടെന്നും പോലീസ് പറഞ്ഞു.
കഴിഞ്ഞ 17-ാം തീയതി, 2 ദിവസം മുൻപ്, മിനിയാന്ന് 17-ാം തീയതി പുലർച്ചെയാണ് നമുക്ക് Kazhakkoottam പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് ലഭിക്കുന്നത്. 17-ാം തീയതി പുലർച്ചെ ഒരു sexualassault നടന്നതായിട്ട് ഒരു കംപ്ലൈന്റ് ലഭിക്കുകയും 17-ാം തീയതി പുലർച്ചെ നമുക്കൊരു sexualassault നടന്നതായിട്ട് ഒരു ഇൻഫർമേഷൻ ലഭിക്കുകയും അതിന്റെ പുറത്ത് നമ്മൾ ഇമീഡിയറ്റ്ലി ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് നമുക്ക് കേസിന്റെ ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ പറ്റി ഒരു ഇൻഫർമേഷനും ഉണ്ടായിരുന്നില്ല. തീർത്തും അൺനോൺ ആയിട്ടുള്ള ഒരു അക്യൂസ്ഡിനെ പറ്റിയാണ് വിക്ടിം നമ്മളടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ്ലി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിനായിട്ട് രൂപീകരിക്കുകയുണ്ടായി. Kazhakkoottam SHO, അതുപോലെ തുമ്പ SHO, Peroorkada SHO, DANSAF team എല്ലാവരും ചേർന്ന് ACP cyber സിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്യുകയുണ്ടായി. നമുക്ക് പ്രാഥമികമായിട്ടൊരു ഇൻഫർമേഷനും അക്യൂസിനെ പറ്റി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഒഫൻസ് നടന്നിരുന്ന സ്ഥലം കേന്ദ്രീകരിച്ച് നമ്മുടെ CCTV camera, 50-ലധികം ക്യാമറാസും മറ്റ് വാഹനങ്ങളുടെ മൂവ്മെന്റ് എല്ലാം ട്രാക്ക് ചെയ്തിട്ടാണ് നമ്മൾ പ്രതിയിലേക്ക് എത്തുന്നത്. പ്രതിയെന്ന് സംശയിക്കുന്ന ആളിലേക്ക് നമ്മൾ ഇന്നലെ തന്നെ പ്രതിയെന്നൊരു സംശയിക്കുന്ന ആളിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും പിന്നീട് അയാളുടെ മൂവ്മെന്റ് നമ്മൾ ട്രാക്ക് ചെയ്തിട്ടാണ് ഇന്ന് നമ്മുടെ കസ്റ്റഡിയിലേക്ക് ആളെ കൊണ്ടുവരുന്നത്. ആള് നമ്മുടെ കയ്യിലുള്ള എവിഡൻസുകൾ മാച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സംശയം ബലപ്പെടുത്തുന്ന രീതിയിലാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നത്.
Subscribe to One India and never miss an update.